Rahul മാങ്കൂട്ടത്തിനെതിരെ ഞെട്ടിക്കുന്ന ഫോൺ സന്ദേശം. റിപ്പോർട്ടർ ചാനലിലെ 30 മിനിറ്റുള്ള ഓഡിയോ ക്ലിപ്പ് 10 പ്രാവശ്യം പ്ലേ ചെയ്താൽ വലിയൊരു ഓഡിയോ ക്ലിപ്പ് ആവില്ല. ഭയങ്കര ഞെട്ടിക്കുന്ന ഫോൺ. രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സമ്മർദ്ദം താങ്ങില്ല. രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് പറയാനുള്ളത് സ്നേഹത്തോടെ ബഹുമാനത്തോടെ, നമ്മൾ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ്. എടാ മണ്ട, തിരിച്ചടിക്കടാ, ഇല്ലെങ്കിൽ നിന്നെ ചവിട്ടി തേച്ച് അവന്മാർ കൊണ്ടുപോകും. നിന്റെ കൂടെ നിൽക്കുന്നവന്മാരും കൊണ്ടുപോകും, ഈ നാട്ടുകാരും കൊണ്ടുപോകും. ഇവർക്ക് തെളിവൊന്നും ഒരു വിഷയമല്ല. നിനക്കെതിരെ തെളിവെന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനം എന്താണെന്നറിയാമോ? അത് നിങ്ങൾ കണ്ടിരിക്കണം. എനിക്ക് വേറെ പണിയുണ്ട്, അത് മാറ്റി വെച്ചിട്ട് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ 35 വയസ്സേ ഉള്ളൂ. നിന്നെ പോലെ പ്രതിഭയും കഴിവുള്ള ഒരുത്തനെ അടുത്ത 60 വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ്, അല്ലെങ്കിൽ 50 വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ്. നിന്റെ രാഷ്ട്രീയ ജീവിതം അവന്മാര് തീർക്കും. നീ ഒരു പക്ഷെ നാളെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആയി മാറേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് ശക്തമായി എതിർക്കുമ്പോഴും രാഹുലിനെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. എടാ, ഇത്തരം കള്ള തെളിവുകൾ വെച്ച് നിന്നെ കൊടുക്കാനുണ്ടെങ്കിൽ നീ തിരിച്ചടിച്ച് വാ തുറന്നില്ലെങ്കിൽ നിന്നെ അവർ ഇല്ലാതാക്കുമെന്ന് മനസ്സിലാക്ക്. നിന്നെയല്ല, ഇതുപോലെ എത്ര പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ശ്രീ ദിലീപിനെ, ശ്രീ സിദ്ദിഖിനെ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിരവധി തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതി ആരോപണം ഉന്നയിച്ച സമയത്ത് റിപ്പോർട്ടർ ചാനൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു യുവതിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ട സമയത്ത് ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി സപ്പോർട്ട് ചെയ്യാൻ രംഗത്ത് വന്നത് രാഹുൽ ഈശ്വറാണ്. ഇവര് തമ്മിൽ പേര് സെയിം ആയതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നും അറിയില്ല. രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ സംഭവമാണ്, ഭാവി മുഖ്യമന്ത്രിയാവേണ്ട ആളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുലിന്റെ കൂടെ നിൽക്കുന്നവരും അല്ലാത്തവരും എല്ലാം ചവിട്ടിത്തേക്കും. രാഹുലിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. രാഹുലിനെതിരെ വന്നിട്ടുള്ള തെളിവുകൾ എന്ന് പറയുന്നത് വിശ്വസനീയമല്ല എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു യുവതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യുവതിയുടെ സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് കുട്ടിയുണ്ടായാൽ എന്താണ് പ്രശ്നം എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. അതവർ പരസ്പരം സമ്മതപ്രകാരം ചെയ്തതല്ലേ? അവിടെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം കുറ്റക്കാരനാകുന്നത്, ആ യുവതിയും കുറ്റക്കാരിയല്ലേ എന്നാണ് ചോദിക്കുന്നത്. ദിലീപിനെ കുടുക്കിയ പോലെ സിദ്ദീഖിനെ കുടുക്കിയ പോലെ സവാദിന്റെ പേര് പറയാൻ രാഹുൽ ഈശ്വർ വിട്ടുപോയതാകും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇങ്ങനെ പലരെയും കുടുക്കിയ പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കുടുക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് രാഹുലെ നീ തിരിച്ചടിക്കണം, നീ ആഞ്ഞടിക്കണം, നീ തിരിച്ചു വരണം എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ഭാവിയിൽ ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാക്കാൻ രാഹുൽ ഈശ്വറിന്റെ വല്ലാത്തൊരു പ്രയത്നമാണ് നമ്മൾ ഈ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ ഈശ്വർ ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ഇതിനോടകം തന്നെ 3.5 ലക്ഷം ആളുകൾ കണ്ടു കഴിയുകയും 9,000-ത്തോളം ആളുകൾ ആ വീഡിയോക്ക് ലൈക്ക് ചെയ്യുകയും ആയിരക്കണക്കിന് മനുഷ്യർ ആ വീഡിയോക്ക് താഴെ രാഹുൽ മാങ്കൂട്ടത്തിനും രാഹുൽ ഈശ്വറിനും സപ്പോർട്ട് ചെയ്തു വരികയും ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടന്നത്? രാഹുൽ ഈശ്വർ കേവലം റിപ്പോർട്ടറിൽ വന്ന ഒരു 30 സെക്കൻഡ് ഓഡിയോ ക്ലിപ്പ് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം മാന്യനാണ്, രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല പ്രശ്നക്കാരൻ എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. റിപ്പോർട്ടറിൽ വന്ന ആ 30 സെക്കൻഡ് ഓഡിയോ ക്ലിപ്പ് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നിട്ടുള്ള തെളിവെന്ന് പറയുന്നത്. അത് മാത്രമാണോ? എത്രയെത്ര യുവതികൾ രംഗത്ത് വന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ഞാൻ ചില വാർത്തകൾ രാഹുൽ ഈശ്വറിന് വായിച്ചു കേൾപ്പിക്കാം. പ്രണയമല്ല, ലൈംഗികത മതിയെന്ന് മെസ്സേജ്, പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ I don't care, who cares എന്ന് മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി യുവതി. ഇത് മാത്രമല്ല, സംസാരിക്കാതെ വിട്ടാൽ why are you avoiding me എന്ന് ചോദിച്ചു വരും. ഇത് വേറൊരു യുവതിയാണ്. രാഹുലിന്റെ കൂടെയുള്ളവർ ബോൺ ക്രിമിനൽസ്, അതുകൊണ്ട് പേര് പുറത്തു പറയാൻ ഭയമുണ്ട്. ഇത് വേറൊരു യുവതി. കല്യാണം കഴിച്ചാൽ അത് ബുദ്ധിമുട്ടാകും, എനിക്ക് അവൈലബിൾ ആയിരിക്കാൻ പറ്റില്ല, നമുക്ക് കുട്ടിയുണ്ടാവുകയാണെങ്കിൽ ആ കുട്ടിയുടെ കൂടെ സമയം ചെലവഴിക്കാൻ പറ്റില്ല, അങ്ങനൊരു ബിസി ലൈഫാണ് എന്റേത്. ഇത് വേറൊരു യുവതി. ഇതൊക്കെ പോട്ടെ, ഇതിന്റെ ഒക്കെ പുറമെയാണ് രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം കേൾപ്പിച്ച ആ ഓഡിയോ ക്ലിപ്പ്. അതിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താണ്? രാഹുൽ ഈശ്വർ പറയുന്നത് കൺസെന്റോടുകൂടിയല്ലേ, ഇവർ പരസ്പരം സമ്മതത്തോടു കൂടിയല്ലേ ഇത് ചെയ്തത്? ഈ സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് അവരെത്തുന്നതിന് മുമ്പ് അവർ പരസ്പരം പ്രണയിച്ചിട്ടുണ്ടാവാം, അവർ ട്രിപ്പ് പോയിട്ടുണ്ടാവാം, അവർ പരസ്പരം മുറിയെടുത്തിട്ടുണ്ടാവാം എന്നൊക്കെ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. പക്ഷേ ആ സമയങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടം ആ യുവതിയോട് എന്ത് പറഞ്ഞു എന്നതാണ് ചോദ്യം. വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണോ സെക്ഷൽ റിലേഷനിൽ ഏർപ്പെട്ടത്? അങ്ങനെയാണെങ്കിൽ പിന്നെന്തിനാണ് ഗർഭചിത്രത്തിന് രാഹുൽ മാങ്കൂട്ടം നിർബന്ധിക്കുന്നത്? അബോർഷൻ ഇന്ത്യയിൽ ലീഗലാണ്. പക്ഷെ അബോർഷൻ ലീഗലാകുന്നതിന് കൃത്യമായ കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസിന് തയ്യാറാവാതെ തന്റെ താല്പര്യപ്രകാരം അതിനുള്ള മരുന്ന് ഞാൻ എഴുതി തരാം. എന്താ രാഹുൽ മാങ്കൂട്ടം ഡോക്ടറാണോ ഇവിടെ? അപ്പൊ നിയമവിരുദ്ധമായി അബോർഷന് ഒരു യുവതിയെ പ്രേരിപ്പിച്ചു. അത് രാഹുൽ മാങ്കൂട്ടം ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്, ക്രിമിനൽ കുറ്റമാണ്. രാഹുൽ ഈശ്വർ ചോദിക്കുന്നുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടം എന്തെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്തോന്ന്. സ്റ്റോക്കിംഗ് BNS പ്രകാരം 3 വർഷം വരെ തടവും ഫൈനും ലഭിക്കാവുന്ന ശിക്ഷയാണ് ഇന്ത്യയിൽ. സ്റ്റോക്കിംഗ് എന്ന് പറയുമ്പോ ജസ്റ്റ് ഒരു വുമണിനെ ഫോളോ ചെയ്യുക എന്നത് മാത്രമാണോ? ഒരു സ്ത്രീക്ക് താല്പര്യമില്ലാതെ ആ സ്ത്രീയെ പിന്തുടരുക എന്നത് മാത്രമാണോ സ്റ്റോക്കിംഗ്? BNS പ്രകാരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ, ഇന്റർനെറ്റിൽ ഒരു സ്ത്രീയെ ആ സ്ത്രീക്ക് താല്പര്യമില്ലാതെ പിന്തുടരുക, അവരെ മോണിറ്റർ ചെയ്യുക, അവരുടെ കാര്യങ്ങൾ നോക്കുക, ഒരു സ്ത്രീക്ക് താല്പര്യമില്ലാതെ നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. എത്രയെത്ര തെളിവുകൾ പുറത്തു വന്നു, എത്രയെത്ര വാട്സപ്പ് ചാറ്റുകൾ, ടെലഗ്രാം ചാറ്റുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് പുറത്തു വന്നു. ഉളുപ്പില്ലാതെ പച്ചക്ക് തോന്നിയാസം പറയുന്ന എത്രയെത്ര ചാറ്റുകൾ പുറത്തു വന്നു. നിന്റെ ഡ്രസ്സ് രസമുണ്ട്, നീ നാച്ചുറലി ഡ്രസ്സ് ധരിക്കുന്നതാണ് ഏറ്റവും ഭംഗി, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. സുന്ദരിമാർക്കെല്ലാം ജാടയാണ് ഇല്ലേ? എത്രയെത്ര യുവതികളെ, എത്രയെത്ര സ്ത്രീകളെ ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ച് വശീകരിക്കാൻ ശ്രമിച്ചു. പലരെയും കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു, മറ്റു പല പ്രലോഭനങ്ങൾ നൽകിയും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്തു എന്നാ പറയുന്നത്, പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. മനസ്സിലായോ? ആദ്യം റേപ്പിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് രാഹുൽ ഈശ്വർ ഒന്ന് പോയിട്ട് പഠിക്കണം. പഠിച്ചിട്ട് വന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ വരണം ഇതുപോലുള്ള തെമ്മാടികളെ. ദിലീപിനെ സപ്പോർട്ട് ചെയ്ത പോലെ, സിദ്ദീഖിനെ സപ്പോർട്ട് ചെയ്ത പോലെ, സവാദിനെ സപ്പോർട്ട് ചെയ്ത പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെയും സപ്പോർട്ട് ചെയ്യാൻ ഈ നാട്ടിൽ ആളുകൾ ഉണ്ടാകുമെന്ന കൃത്യമായ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള ക്രിമിനലുകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആളുകൾ ഉണ്ടാകും എന്നത് കൊണ്ടുകൂടിയാണ് ഇത്തരം ആളുകൾ ഇവിടെ ഉണ്ടാവുന്നത്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ PK Firoz Sahib പറഞ്ഞൊരു കാര്യമുണ്ട്.
18 പ്രോ മാക്സ് ആണ് രാഹുൽ. ഇപ്പൊ 16 പ്രോ ഇറങ്ങിയിട്ടേ ഉള്ളൂ. 18, ഞങ്ങളുടെ 18 പ്രോ മാക്സ് ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള ഒരു അഭിമാനത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
കേട്ടല്ലോ ഫിറോസ് സാഹിബ് പറഞ്ഞത്. ഫിറോസ് സാഹിബ് പറയുന്നത് 16 Pro Max ഇറങ്ങിയ സമയത്ത് 18 Pro Max ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നാണ്. എന്തായാലും 18+ ആണ് രാഹുലിന്റെ കഥകൾ എന്ന് ഈ നാട് ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോഴും രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടാണ് നാറിയവനെ പേറിയ അങ്ങളും നാറും എന്നല്ലാണ്ട് മറിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ നാറിയുടെ നാറിയ കഥകൾ ഇനിയും ഈ നാട്ടിൽ ഒരുപാട് വരും. ഇപ്പൊ ഓരോരുത്തർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇനിയും ഒരുപാട് പേർ രംഗത്ത് വരും എന്നുള്ളത് തന്നെയാണ്.
എന്റെ പിറക്കാത്ത ഒരു സഹോദരനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയാനും എനിക്കൊരു മടിയില്ല.